പാർട്ടിയിലുണ്ടോ?
പാർട്ടിയുണ്ട്.
ഏതിലാണ്?
കോൺഗ്രസ്സുകാരൻ.
കോൺഗ്രസ്സുകാരാണ്. ഇവിടെ ചെറുതോണിയിൽ ഒരു ബൈപ്പാസ് ഉണ്ടെന്ന് പറഞ്ഞു, അത് എവിടെയാണ് ആ ബൈപ്പാസ്?
ബൈപ്പാസ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല, പ്രപ്പോസൽ പോയിട്ടേ ഉള്ളൂ
ആ ആ പ്രപ്പോസൽ പോയിട്ടേ ഉള്ളൂ.
പോയിട്ടേ ഉള്ളൂ.
നമസ്കാരം. കഴിഞ്ഞ പ്രളയത്തിൽ തകർന്നു പോയ ചെറുതോണിയെ പുനർജീവിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെയും പ്രത്യേക താൽപര്യപ്രകാരം നിർമ്മിച്ച ചെറുതോണി പാലത്തിൻ്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ചെറുതോണിയിൽ കൊണ്ടുവരുന്ന ബൈപ്പാസുമായിട്ട് ബന്ധപ്പെട്ട കുറേ വാദഗതികൾ മുന്നിൽ നിൽക്കുകയാണ്. ഈ വാദഗതികൾ ശരിയാണോ? ചെറുതോണിയിൽ ബൈപ്പാസ് ഉണ്ടോ? ഇതിനെ സംബന്ധിച്ച് ചെറുതോണി നിവാസികളോടും ചെറുതോണിയിലെ ഓട്ടോ ഡ്രൈവർമാരോടും അതുപോലെ ഇവിടുത്തെ പ്രദേശവാസികളോടും ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർക്കാർക്കും ഈ ബൈപ്പാസിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഒടുക്കം ചെറുതോണിയിലെ ഒരു കോൺഗ്രസ് നേതാവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ചെറുതോണിയിൽ ബൈപ്പാസ് ഉണ്ട്, ബൈപ്പാസിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. പക്ഷേ ആ ബൈപ്പാസ് ചെറുതോണിയിൽ എവിടെയാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹത്തോട് രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ രേഖകൾ അയാൾ കൃത്യമായി കാണിച്ചു. വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടി കാണിച്ച അതേ രേഖ. ഇതാണ് ചെറുതോണി നടപ്പാക്കിയ ഡീൻ കുര്യാക്കോസിൻ്റെ വികസനം.
ചെറുതോണി ബൈപ്പാസ് എവിടെയാണെന്ന് നമുക്കറിയാൻ പാടില്ല.
അറിയാം, നിങ്ങൾ ഇവിടെ തന്നെയാണോ ഓട്ടോ ഓടിക്കുന്നത്?
അതെ അതെ.
അതെ. ചെറുതോണി ബൈപ്പാസ് ഇല്ല, അങ്ങനെ സംഭവമില്ല.
ഇല്ല. ഇല്ല ഇല്ല.
ഇവിടെ ചെറുതോണി ബൈപ്പാസ് എവിടെയാണ്?
ചെറുതോണി ബൈപ്പാസ് എവിടെയാണ്? ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണോ?
അല്ല, കുറച്ച് എന്തോ പേപ്പർ ഭാഗമൊക്കെ ശരിയായി എന്നാണ് ആണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്.
ആ,
അത് തടിയമ്പാട് വഴി മരിയാപുരം വഴിക്കൂടെ കൊണ്ടാണ്.
ഇപ്പം അങ്ങനെ ഒരു ബൈപ്പാസ് ഉണ്ടോ ഇപ്പം?
ഇതുവരെ ആയിട്ടില്ല, പക്ഷേ പേപ്പറിലൊക്കെ ആയിട്ടുണ്ടെന്ന് പറയുന്നു.
ആ ആ പറയുന്നു. ആ, അപ്പം ഞാൻ ഈ ചെറുതോണി ഒരു ബൈപ്പാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ബൈപ്പാസ് തപ്പി വന്നതാണ്. അപ്പം എത്ര വർഷമായി ഇവിടെ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരുപാട് വർഷമായി, തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്നിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നു.
ആ, അപ്പം പിന്നെ ഒന്നും പറയാനില്ല.
പറയാനില്ല.
ചെറുതോണി ബൈപ്പാസ് എവിടെയാണ്?
ചെറുതോണി ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസ് ശരിക്കും ഇല്ല.
ഇല്ല, ചെറുതോണി ബൈപ്പാസ് ഇല്ല. ഓക്കെ, ഇവിടെ ഒരു ഒരു അവകാശവാദമുണ്ട്, ചെറുതോണിയിലെ ഡീൻ കുര്യാക്കോസ് ഒരു പിന്നെ ബൈപ്പാസ് കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബൈപ്പാസ് ഉണ്ടോ ഇവിടെ?
ബൈപ്പാസ് ഉള്ളതായിട്ട് അറിയില്ല.
അറിയത്തില്ല. താങ്കൾ ഇവിടെ എത്ര എത്ര വർഷമായി ഇവിടെ ഓട്ടോ ഓടിക്കാൻ?
ഞാൻ ഇരുപത്തേഴ് വർഷമായി, ഇരുപത്തേഴ് വർഷമോ ഉള്ളതോടെ ചെറിയ കുഞ്ഞു വഴിയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
എത്ര? ആ, അത് ആ ആ വഴി കൂടെ ഓട്ടോ അല്ലേ പോവുള്ളൂ, അല്ലേ? വേറെ ഒന്നും പോവില്ലല്ലോ, പോവില്ല.
വേറെ വണ്ടി പോകില്ല.
അപ്പൊ അങ്ങനെ ബൈപ്പാസ് ഇല്ല. എങ്ങനെയാണ് നിങ്ങൾ ഭരണത്തെ നോക്കി കാണുന്നത്? നമ്മുടെ ഇലക്ഷൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ എങ്ങനെയാണ് ഇടുക്കിയുടെ ട്രെൻഡ് എങ്ങോട്ടാണ്?
നല്ല കട്ടക്കുള്ള പിടുത്തമാണ്.
കട്ടക്കുള്ള പിടുത്തമാണ്. ആ, എന്നാലും പ്രതീക്ഷകൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ആളുകളുടെ മനസ്സിലല്ലേ എല്ലാം.
ആ, അതെ. എങ്ങനെയാണ് നമ്മുടെ ഈ നമ്മുടെ ഇടുക്കി എം പി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഇപ്പൊ.
ആ അല്ല, ഓക്കെ.
എങ്ങനെയൊക്കെ പറയാൻ എല്ലാം നല്ലപോലെ.
നമ്മുടെ ഇലക്ഷനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇലക്ഷനെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ
ഉം.
സാധാരണ ജയിക്കുന്ന മാതിരി ജയിക്കും.
ഉം. ഏ, ഇവിടെ ആർക്കായിരിക്കാം സാധ്യത?
ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ ജോർജ് ജോസാണ്.
ജോയ്സ് ജോർജാണ്. ആ, എന്താണ് കാരണം?
കാരണം പറഞ്ഞാൽ പുള്ളി വേണം ഇവിടെ ജയിക്കാൻ, വേറെ ആരും ജയിച്ചിട്ട് കാര്യമില്ല.
ഉം. ഇവിടെ ചെറുതോണിയിൽ ബൈപ്പാസ് ഉണ്ടോ? ഇവിടെ ചെറുതോണിയിൽ ഒരു ബൈപ്പാസ് ഇവിടെ പണിതിട്ടുണ്ടോ?
ഏ
അറിയോ? അങ്ങനെ ബൈപ്പാസ് പണിതായിട്ട് അറിയോ?
അങ്ങനെ വലുതായിട്ട് എനിക്കറിയില്ല.
അറിയില്ല.
ബൈപ്പാസല്ലേ കാണുന്നത്?
അത് ബൈപ്പാസ് അല്ല, അത് ചെറുതോണി പാലമാണ്. ബൈപ്പാസ് എന്ന് പറയുന്നത് വേറൊരു പാലം സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ബൈപ്പാസ്
ബൈപ്പാസ് ഇല്ല. ഓക്കെ, എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ജോയ്സ് ജോർജ് ജയിക്കും.
ജോയ്സ് ജോർജ് ജയിക്കും.
ജയിക്കും.
ഉം. എന്താണ് കാരണം?
അതിൻ്റെ എല്ലാ കാരണങ്ങൾ ഇലക്ഷൻ്റെ ആൾക്കാരെല്ലാം അതിൻ്റെ അതിനനുസരിച്ചാണ് നിൽക്കുന്നത്. ജോയ്സ് ജോർജ് ജയിക്കാൻ ചാൻസ് ഉണ്ട്,
ഉം. അതിനാണ്, അതാണ് പ്രതീക്ഷ.
അതാണ് പ്രതീക്ഷ.
പാർട്ടിയിലുണ്ടോ?
പാർട്ടിയുണ്ട്.
ഏതിലാണ്?
ഇത് കോൺഗ്രസ്സുകാരൻ.
കോൺഗ്രസ് ആണ്. ഇവിടെ ചെറുതോണിയിൽ ഒരു ബൈപ്പാസ് ഉണ്ടെന്ന് പറയുന്നത് അത് എവിടെയാണ് ആ ബൈപ്പാസ്?
ബൈപ്പാസ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല, പ്രപ്പോസൽ പോയിട്ടുള്ളൂ
ആ ആ പ്രപ്പോസൽ പോയിട്ടേ ഉള്ളൂ.
പോയിട്ടുള്ളൂ.
ഉം. അപ്പോൾ ഇവിടെ ഒരു പ്രചരണം, ഇവിടെ ഒരു ബൈപ്പാസ് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
ആര് കൊണ്ടുവന്നു?
ഡീൻ കുര്യാക്കോസ് കൊണ്ടുവന്നു എന്ന് പറയുന്നത്.
ഡീൻ കുര്യാക്കോസ് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ മൂന്നെണ്ണം ഉണ്ട് ഇവിടെ, ഒന്ന് ഒന്നിവിടെ, ഒന്ന് അടിമാലി, ഒന്ന് കട്ടപ്പന.
ഉം.
മൂന്ന് പ്രപ്പോസലുണ്ട്.
ആ.
അത് മൂന്നും പാസ്സാകും, കാരണം ഗവൺമെൻറ് അപ്രൂവ് ചെയ്തു. അതെവിടെയാണെന്നുള്ളത് ഫൈനൽ ചെയ്തില്ല.
ആ അപ്രൂവൽ ചെയ്തതായിട്ടുള്ള എന്തെങ്കിലും രേഖകൾ വല്ലതും പുറത്തു വിട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് പിന്നെ എൻ എച്ച് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു സ്ഥലങ്ങൾ നോക്കി വെരിഫൈ ചെയ്ത് ഏതാണെന്ന് തീരുമാനിച്ചില്ല. കാരണം അതിനകത്ത് എല്ലാം നോക്കണമല്ലോ. കട്ടപ്പനയിൽ നിന്ന് കട്ടപ്പന ടൗൺ ഡിപ്പറേന്നാണ് പോകുന്നത്. അടിമാലിയിൽ നിന്ന് അടിമാലി ടൗണിൻ്റെ പ്രാന്തപ്രദേശത്തു നിന്നാണ് സൈഡ് കയറി വരുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറയാണ് പ്രപ്പോസൽ പോയിരിക്കുന്നത്. തൊട്ടപ്പുറം രണ്ട് കിലോമീറ്റർ താഴെ വേറെ ഒന്നും കൂടി ഉണ്ട്. രണ്ടിലേതെങ്കിലും ഒരെണ്ണം.
ഉം. അപ്പോൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത് ചെറുതോണിയിലൊരു ബൈപ്പാസ് ഇവിടെ കൊണ്ടുവന്നു, ഇടുക്കിയിലൊരു കട്ടപ്പനയിലൊരു ബൈപ്പാസ് കൊണ്ടുവന്നു എന്ന് പറയുന്നു.
ചെറുതോണിയിൽ ചെറു ഈ മൂന്ന് ഈ പറയുന്ന എൻ എച്ചിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ബൈപ്പാസ് ഉണ്ട്.
ഉം.
ആ ബൈപ്പാസ് അപ്രൂവലായിട്ടുണ്ട്.
ആ
ഇനി അത് എവിടെയാണെന്ന് അവരെ എഞ്ചിനീയറിംഗ് വിങ് അത് കറക്റ്റ് ക്ലിയർ ചെയ്താൽ മതി. ഇത് സ്ഥലമെല്ലാം കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഈ അപ്രൂവൽ ആയതിൻ്റെ എന്തെങ്കിലും രേഖകൾ പുറത്തു വിട്ടിട്ടുണ്ടോ?
കുറച്ച് വിട്ടായിരുന്നു. അത് എൻ എച്ചുകാരെ പറയുകയും എടുക്കുകയും അവരിവിടെ പത്രസമ്മേളനത്തിലും അത് പറയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു രേഖയെക്കുറിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് അറിയില്ല, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അല്ല, ഇവിടെ ആളുകൾ ഇവിടെ ആവശ്യപ്പെടുന്ന മർച്ചൻ്റുകാരെല്ലാം ആവശ്യപ്പെട്ടതാണ്. അതനുസരിച്ചാണ് ഇത് പ്രപ്പോസൽ കൊടുക്കാൻ കാരണം.
ഉം.
കാരണം ഈ ടൗണില്ലേ മൊത്തം തീർന്നു പോകും.
ഉം. ഉം. അപ്പോൾ ഇങ്ങനെ പ്രപ്പോസൽ കൊടുത്തിട്ടേ ഉള്ളൂ.
കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.